Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം. ഇന്നിപ്പോൾ ഇരുപത്തേഴ് എട്ട് ഇരുപത്തിയഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ കഥയിൽ നമ്മളുടെ മറ്റേ സുധാകരൻ മാഷ വീട്ടിലേക്ക് സൈക്കിളുമായിട്ട് ഇങ്ങനെ കയറി വരുന്ന സന്ധ്യസമയം സൈക്കിൾ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നമ്മുടെ ശ്രീജേടത്തി നിലവിളക്കൊക്കെ ആയിട്ട് ദീപം പറഞ്ഞ് ദീപം ദീപം എന്ന് വിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ദീപം വിളക്ക് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് മാഷ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ മാഷ അങ്ങോട്ട് കയറുന്ന സമയത്ത് ശ്രീജ വിളിക്കുകയാണ്, അച്ഛാ എന്ന് വിളിക്കുക. അപ്പോൾ മാഷ് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റെപ്പ് കയറേണ്ട അവിടെ തന്നെ നിൽക്കുമ്പോൾ എന്താ എന്ന് ചോദിക്കുക. അച്ഛാ വേദ ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് പറയാണ്. ഇതുവരെ വന്നില്ലേ ചോദിക്കും. ഇല്ല അച്ഛാ വന്നിട്ടില്ല. എന്നിട്ട് ആരും വിളിച്ചില്ലേ ചോദിക്കും. ഞാൻ വിളിച്ചു അച്ഛാ, പക്ഷെ ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത് എന്ന് പറയും കേട്ടോ. അതിൽ മാഷും വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതുവരെ പ്രതികരണമല്ല, പ്രതികരിക്കുന്നില്ല എന്നുള്ള തന്നെയാണ് മൂപ്പരുടെ ഫോണിലും പിന്നെ വരുന്നത്. അപ്പോൾ പറയും ഒരു പക്ഷേ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും അതാവും എന്നറിയും. പക്ഷെ അച്ഛാ എന്നാലും പറയാതെ പോവോ, പറയാതെ എന്തായാലും വേദ പോവില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയും അറിയില്ല നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് വിനായകൻ കോയമ്പത്തൂർ പോയി വന്നിട്ട് വസ്ത്രം മാറുന്ന സമയത്ത് ഇവള് നന്ദിനി അങ്ങോട്ട് ചെല്ലുക. നന്ദിനി എന്നിട്ട് ബാഗ് തുറക്കുമ്പോൾ അതിൽ കുറേ പലഹാരങ്ങൾ ഇരിക്കുന്നുണ്ടാവും. എന്താ കുഴലപ്പോ പക്കവടയോ അങ്ങനെ എന്തൊക്കെയോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പറയും, എന്താ ഇത് കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ എന്താ മൈസൂർ പാക്കും പിന്നെ വേറൊരു എന്തോ ഒരു പേര് പറയുന്നുണ്ട്, അതെന്താ കൊണ്ടുവന്നില്ല, അതൊക്കെ അവിടെ കിട്ടുമല്ലോ ഇഷ്ടം പോലെ, എന്താ കൊണ്ടുവരാത്തത് എന്ന് ചോദിക്കുക. അപ്പോൾ പറയുക ഇനി അടുത്ത തവണ ആവട്ടെ എന്നറിയാം, നീ അതൊക്കെ എടുത്ത് അലമാരയിൽ വെക്കുക, ആരും കാണണ്ട. ഇതാണ് ഭാര്യയും ഭർത്താവും. ഒരു മിഠായി കിട്ടിയാൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ് എൻ്റെ കുടുംബം. ഞങ്ങളുടെ അവിടെ വീട്ടിലൊന്നും ഇങ്ങനെ മാറ്റി വെച്ച് തിന്നുന്ന സ്വഭാവം ആർക്കുമില്ല. ഇത് കാണുമ്പോൾ അവിടെ സീരിയലല്ലേ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് അത് എടുത്ത് വെക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇതിന് മുന്നേ കൊടുന്നതൊക്കെ തീർന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ തീർന്നു, അതായത് ഒരു കിലോ ഇത് മൈസൂർ പാക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു എന്നറിയാം. പറയും അതെന്താ നീ ഇതത്ര ഒറ്റ ഒറ്റ കിലോ തീർത്തോ, നിന്നൊക്കെ കുശുമ്പ് കയറുമ്പോൾ ഒരു ലേശം എടുത്ത് കഴിക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, എന്നിട്ട് നീ അത് മുഴുവനും എന്ന് പറയുമ്പോൾ പറയും ആ എനിക്കത് പിന്നെ ദേഷ്യം സങ്കടം വരുമ്പോൾ ഞാനെടുത്തിട്ട് മുഴുവൻ കഴിച്ചു പറയും. അപ്പം അല്ല ഒന്നും ഉണ്ടായിട്ടല്ല, നീ മധുരമൊക്കെ കൂടെ കഴിച്ച് തടിച്ച് വീർത്ത് നിൻ്റെ സ്ലിം ബ്യൂട്ടി ഉള്ളത് അത് സൗന്ദര്യം ഇങ്ങോട്ട് പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അല്ല അതിരിക്കട്ടെ, വേദ എന്നിട്ട് എവിടെ, വേദയെ കണ്ടില്ലല്ലോ പറയുമ്പോൾ ആ അതാണോ അതല്ലേ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ പിന്നെ കോടതിയിൽ നടന്നുള്ള ആ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് വിനായകനോട് പറഞ്ഞു കൊടുക്കുകയാണ് നന്ദിനി. അത് കേട്ട് വിനായകനാണ് അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല അവൾ, അവൾ അവൾ ഭയങ്കരയാണ്, പഠിച്ച കള്ളിയാണ്, അതാണ് ഇതാണ്, ഇപ്പോൾ പോവാശാണ്ട് പോട്ടെ ശല്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ കാണിക്കുന്നത് പിന്നെ ശ്രീജ ശ്രീജയും എല്ലാവരും ഉണ്ട് അടുക്കളയിൽ നിൽക്കുക. അപ്പോൾ മറ്റേ ചർച്ച വേദയെക്കുറിച്ചിട്ട് തന്നെയാണ് വേദയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എന്താണ് ഒരു വിവരവും ഇല്ലല്ലോ വേദയെക്കുറിച്ച്, എങ്ങടാ പോയേന്നോ എന്താ പോയേന്നോ ആരുമില്ല. അപ്പോൾ അല്ല, അതിന് മുന്നേ നമ്മളെ വിക്രമിൻ്റെ റൂമിലേക്ക് വെള്ളം കൊണ്ട് പോണുണ്ട് നമ്മുടെ ശ്രീജ. അപ്പോൾ പറയും വിക്രം പക്ഷെ അങ്ങനെ കടന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, വേദയെക്കുറിച്ചിട്ടാണ് ആലോചിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ എന്താണ് വേദയോടുള്ള ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നടക്കുമ്പോഴേക്കും ശ്രീജ പോയി വിളിക്കുക. അപ്പോൾ പറയും വിക്രം വിളിക്കുമ്പോൾ ആ ശ്രീജ അടുത്ത് ഇങ്ങോട്ട് കയറി പോരെ എന്ന് പറയാൻ. അപ്പോൾ പറയും വിക്രം വേദ ഇവിടെ ഒരു വിവരമില്ലല്ലോ, ഒന്ന് വിളിച്ച് നോക്കാമായിരുന്നു പറയുമ്പോൾ ആരും വിളിച്ചില്ലേ, വിളിച്ചു പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അതെന്താ അവൾ നമ്മളെ നോക്കാനുള്ള ചമ്മൽ കൊണ്ടാണോ ഇങ്ങോട്ട് വരാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ശ്രീജ. ഇനിയിപ്പോൾ അത് എല്ലാവരും കൂടി ഇവിടെ വരുമ്പോൾ അവളോട് എങ്ങനെ എങ്ങനെയാണ് പ്രതികരിക്കുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഏയ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ശ്രീജ അടുത്തി അതൊന്നല്ല കാര്യം. ശ്രീജ നമ്മുടെ വേദ നമ്മൾ വിചാരിക്കുന്ന ഒരാളെ അല്ല, അവളുടെ മനസ്സിൽ വേറെന്തോ പ്ലാനായിരുന്നു. കാരണം ദർശൻ വന്ന് അവളെ ഒരുപാട് പിന്നെ ഹരാസ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ അവളുടെ മനസ്സിൽ ദൈ അവളെ കാണുമ്പോൾ എനിക്ക് ഞാൻ അവളെ മാത്രമാണ് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. അവൾക്ക് ഭയങ്കര വിഷമം വിഷമമായിരുന്നു അവളുടെ മുഖത്ത്. പിന്നെ എനിക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയപ്പോൾ അവളുടെ മുഖത്ത് പേടിയായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അതെന്താ അത് എന്ന് ചോദിക്കുകയാണ് ശ്രീജ. അതാണ് എനിക്കും മനസ്സിലാവാത്തത്, നമ്മൾ വിചാരിക്കുന്ന ഒരാളെ അല്ല വേദ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ ശ്രീജ അപ്പോൾ പറയുകയാണ് ഇനിയിപ്പോൾ എല്ലാവരെയും അഭിമുഖീകരിക്കാനുള്ള മടി കൊണ്ടാണോ ഇങ്ങോട്ട് വരേണ്ടത്, വിക്രമിനെ അമ്മേനെയൊക്കെ നോക്കാനുള്ള മടി കൊണ്ടാവുമോ ഇങ്ങോട്ട് വരാതിരിക്കുന്നത് പറയുമ്പോൾ ഹേയ് അതൊന്നും ആവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വേദയ്ക്കില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ എന്ന് പറയാണ്. ആ എന്ന് പറയുന്നുണ്ട് വിക്രം. അത് കഴിഞ്ഞിട്ട് ശ്രീജ അങ്ങോട്ട് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ രാ പിറ്റേ ദിവസമാണ്, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മാഷ് എന്താണ് വരികയാണ്, തോ പറമ്പെന്ന് വരിക. അപ്പോഴേക്കും കമലടുത്ത് പറയും, കമലമ്മ പറയും അല്ല മാഷ് ഇങ്ങോട്ട് പോന്നോ, ഞാൻ കഞ്ഞിയായിട്ട് അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു എന്ന് പറയും. ആ ഞാൻ പണിക്കാരുണ്ട്, അവരോട് നേരെ പറഞ്ഞു കൊടുത്തു, അവർക്കത് മനസ്സിലാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും എന്നാൽ മാഷിരിക്ക് ഞാൻ കഞ്ഞി തരാം എന്ന് പറയുകയാണേ. അപ്പോൾ മാഷ് അവിടെ ഇരുന്നിങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ വിശ്വം അങ്ങോട്ട് വരിക, അമ്മേ ഞാൻ പോവാ എന്ന് പറ പോവാണ് പറയുക. അപ്പോൾ വിശ്വം എന്ന് പറഞ്ഞിട്ട് മാഷ് വിളിക്കുക. അപ്പോൾ എന്താ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട്. നീ പോകുമ്പോൾ വേദയുടെ വീട് വഴി ഒന്ന് പോകണം, അവിടെ വേ വേദ അവിടെ സ്ഥലത്തുണ്ടോയെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്, എന്താ വിശേഷം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നീ ആ വഴി ഒന്ന് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരി അച്ഛാന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് നന്ദിനി അങ്ങോട്ട് വരും. അപ്പോൾ നന്ദിനി പറയും എന്തിനാ അപ്പോൾ അത്, അതിനൊന്നും ആവശ്യമല്ല, അവൾ പിന്നെ അവൾക്ക് ഇങ്ങോട്ട് വരാനുള്ള മടിയും കൊണ്ടാവും അവൾ അവിടെ പോയത്. അവൾ ഇവിടുന്ന് പോണ സമയത്ത് ഇവിടെ ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ഒരാളോട് ഒരു വാക്ക് മിണ്ടിയില്ലല്ലോ. അപ്പോൾ അവൾ അവൾക്ക് ഇപ്പോൾ പോയാൽ അവൾ ഇങ്ങോട്ട് വന്നോളും, എന്തിനാ ഇപ്പോൾ ഇവിടുന്ന് അന്വേഷിക്കാൻ ചെല്ലണത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക നന്ദിനി. അപ്പോൾ മാഷ്ക്ക് ചെറുതായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താണ് അല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ എന്താ കമല നീ പറയുന്നത് ചോദിക്കുമ്പോൾ അപ്പോൾ പറയും അവളോട് ആരും ഇങ്ങോട്ട് വരണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാൻ വരികയും ചെയ്യാം പോവുകയും ചെയ്യാം. ഇതുപോലെ ഒരു ദിവസം അവൾ വന്നു, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും അല്ല വരും, അത് പോയി, ഇനിയിപ്പോൾ അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ആരും തടസ്സം നിൽക്കില്ല. അപ്പോൾ നന്ദിനി പറയുന്നത് തന്നെയാണ് ശരി എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ എന്താ വേണ്ടത്, അന്വേഷിക്കണം അമ്മേ ചോദിക്കുകയാണ് വിശ്വം. അപ്പോൾ പറയും വേണ്ട അന്വേഷിക്കൊന്നും വേണ്ട, അല്ല അന്വേഷിക്കാതെ ഇരുന്നാലും കഷ്ടമല്ലേ, ഇന്നലെ ഇവിടുന്ന് പോയൊരു പെൺകുട്ടിയാണ്, അപ്പോൾ അവൾ അവളെ വീട്ടിലല്ലാണ്ട് വേറെ എവിടെയും പോവില്ലല്ലോ, ഇനിയിപ്പോൾ അവളെ വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ വേറെ എവിടേക്ക് അവൾ പോവോ ഒന്നും അറിയില്ല എന്നൊക്കെ പറയും. പക്ഷെ മാഷ്ക്ക് എന്തോ ഒരു വിഷമം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ശരിയെന്ന് ഞാൻ ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് വിശ്വം ഇറങ്ങുമ്പോൾ പിന്നാലെ പിന്നെ ശ്രീജ ചെല്ലും. അപ്പോൾ ശ്രീജ ചെന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, വിശ്വേട്ടാ അമ്മയൊക്കെ നന്ദിനൊക്കെ അങ്ങനെ പറയും, വിശ്വേട്ടൻ പോണ വഴി ഒന്ന് കയറി അന്വേഷിക്കുക, നമ്മളാരും ചെന്നില്ല അന്വേഷിച്ചില്ല പറഞ്ഞത് മോശമല്ലേ, ഒന്ന് അന്വേഷിക്കുക പറയും. അപ്പോഴേക്കും അവ അങ്ങോട്ട് വരിക, വിനായകൻ അങ്ങോട്ട് ഏയ് സോറി വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. ആരെ കാര്യമാണ് പറയുന്നത്, എവിടെ പോയി അന്വേഷിക്കുന്ന കാര്യമാണ് പറയുന്നത് ചോദിക്കുക. അപ്പോൾ പറയും ഏയ് ഒന്നുമില്ലടാ എന്ന് പറയും. അപ്പോൾ ശ്രീജ ഏയ് ഒന്നുമില്ലടാ എന്ന് പറയും. അപ്പം അപ്പോൾ വിക്രം പറയണ അന്വേഷിക്കൊന്നും വേണ്ട, അപ്പോൾ അവളങ്ങ് പോട്ടെ സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. വിഷമമുണ്ട്, പക്ഷേ എന്താണ് എന്തോ ഒരു സങ്കടം പോലെയാണ് ആൾക്ക്. അപ്പോൾ പറയും വേണ്ട പോട്ടെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്നൊക്കെ ഉള്ളതാണ് പറയുന്നത്. അപ്പോൾ പറയും വേണ്ട വിക്രം, പിന്നെ നമുക്ക് അന്വേഷിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. ഏയ് മോശമൊന്നുമില്ല, അവൾ അവളുടെ വീട്ടിലില്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും അവൾ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ നീ എന്താ ഇങ്ങനെ പറയുന്നത് നോക്കും. അപ്പോൾ വിശ്വം പറയും എന്നാൽ ഞാൻ പോകാറുണ്ട്, വിശ്വൻ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമും ശ്രീജയും കൂടെ സംസാരിക്കുക. അപ്പോൾ പറയുന്നുണ്ട് പിന്നെ എന്താ അവൾ അവളെ വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ പിന്നെ വേറെ എവിടെ പോകാൻ, അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ, അല്ലെങ്കിൽ ഇത്ര നേരമായിട്ട് ആരെങ്കിലും ഒന്ന് വിളിക്കുക അന്വേഷിക്കുക ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ടായിട്ടില്ലല്ലോ, അവൾക്ക് എന്താ സംഭവിച്ചത്, എന്തോ സംഭവിച്ചെന്നോ എന്നൊക്കെ ഇങ്ങനെ സംശയം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജയ്ക്ക് പേടി. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട് വിക്രം എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വിക്രം ഒന്ന് മയങ്ങുന്ന സമയത്ത് വേദ പോയി വിളിക്കുന്നുണ്ട്. കാരണം വേദ വേദ അവിടെ കെട്ടിയിട്ടിറക്കുകയാണ്, അവരവിടെ കള്ള് കൊടുക്കുക കള്ള് കുടിക്കുകയാണ് അഭിലാഷും കൂട്ടരും കൂടി ഇരുന്നിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അവളെ വായിലിങ്ങനെ തുണി ചുറ്റിക്കെട്ടി വെച്ചിരിക്കുകയാണ് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ആ തുണി മാറ്റി അവളെ വെള്ളം കുടിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അത് തട്ടിക്കളയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉള്ള സീനുകളാണ് അതൊക്കെ. അപ്പോൾ അവളാകെ ഇങ്ങനെ ക്ഷീണിച്ച് പോയി. ഒരു ദിവസം കൊണ്ട് തന്നെ വേദ വല്ലാണ്ടായി പോയി. പിന്നെ അതുമല്ല മറ്റേ അപ്പോൾ ആ സമയത്താണ് വിക്രം ഒന്ന് മയങ്ങുമ്പോൾ വേദ വന്ന് വിളിക്കുന്ന പോലെ വിക്രം വിക്രം എന്നൊന്ന് വിളിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ വിക്രം പറയണുണ്ട്, ഈ വേതാളം കാരണം സമാധാനം പോയല്ലോ, എനിക്ക് ഉറക്കം കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഉള്ള സീനുകളൊക്കെ വരുന്നത്. അങ്ങനെ നമ്മുടെ വിക്രം അങ്ങനെ വീട്ടിൻ്റെ അകത്തേക്ക് അങ്ങനെ കയറിപ്പോയി ശ്രീജ ആകെ പേടിച്ച പോലെ നിൽക്കുന്നുണ്ട് പുറത്ത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ വിക്രം ബൈക്കെടുത്ത് പോവാണ്. പോകുമ്പോൾ കാണാം നമ്മുടെ രാജേട്ടനും ജോസ്. അപ്പോൾ കാണാം ഇവരൊക്കെ പാടെ ഇങ്ങനെ ഒരു റീത്തുമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു അപ്സ്റ്റെയർ ഇറങ്ങി വരുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ വിക്രം ബൈക്കും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. എനിക്ക് തോന്നുന്നുണ്ട് രാജേട്ടൻ്റെ വീടാണ് തോന്നുന്നുണ്ട്. രാജേട്ടൻ്റെ മകനും ജോസഫും കൂടെ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരു നടക്കാൻ ശകലം ബുദ്ധിമുട്ടുള്ള പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റീത്തും പിടിച്ച് വരുന്ന സമയത്ത് വിക്രം ചോദിക്കുകയാണ്, ഇതെങ്ങടാ രാജേട്ടാ ഈ റീത്തൊക്കെ ആയിട്ട് ഇപ്പോൾ എങ്ങടാ പോണത് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആ നീ നിന്നോട് പറഞ്ഞില്ലല്ലോ, നിന്നോട് പറയാൻ മറന്നുപോയി, നീ ജയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നിന്നോട് പിന്നെ വിളിച്ച് പറഞ്ഞ പറയാഞ്ഞത് അറിയും. അപ്പോൾ എന്താ എന്താ പ്രശ്നം നോക്കിയാടാ, നമ്മുടെ ജീന പോയി അറിയും. അതൊരു ഷോക്കാണ്. ജീന ജീന മരിച്ചോ എന്ന് നോക്കിയപ്പോൾ പറയും, ആ ജീന മരിച്ചോടാ, ഞങ്ങളങ്ങോട്ട് പോവാണെന്ന് പറയും. എന്താ രാജേട്ടാ എന്നോടൊരു വാക്ക് നിങ്ങൾ പറഞ്ഞില്ലല്ലോ അറിയും. എനിക്കറിയാടാ നിൻ്റെ വിഷമം എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ പോവാതിരുന്ന പിന്നെ ഇത് നിൻ്റെ സിറ്റുവേഷൻ ഇതായതുകൊണ്ടാണ് പറയാതിരുന്നത്, ഞങ്ങളങ്ങോട്ട് പോവാ, നീ വരുന്നു ചോദിക്കും. ആ ഞാനുണ്ട് പറയുക. അപ്പോൾ പറയും എന്നാൽ വാ പറയുമ്പോൾ പറയും ഞാൻ ബൈക്കിൽ വരാം, നിങ്ങൾ പോയിക്കോളൂ പറയും. അപ്പോൾ അങ്ങനെ ജീനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ജീനയുടെ വീട്ടിലാണെങ്കിൽ ഭയങ്കര സീൻ, കരയണു. ജീന ഇങ്ങനെ പെട്ടിയിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ജീനയുടെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ഇരുന്ന് കരച്ചിലോ കരച്ചിൽ, സങ്കടം വരും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. അവിടെ രാധയും രാ ജീനയുടെ അമ്മയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവരൊക്കെ പോയി റീത്ത് വെക്കുന്ന ഓട്ടോ തൊഴിലാളികൾ വന്ന് റീത്ത് വെച്ച് പോകണുണ്ട്. അപ്പോൾ രാജേട്ടനൊക്കെ കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. വിക്രം വരിക. വിക്രമിനെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ റീത്തയുടെ ജീനയുടെ അമ്മ. അപ്പോൾ മോനെ വിക്രം പോയി മോനെ എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. അപ്പോൾ ഇതെന്താണ് എന്തെങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ വണ്ടി മുട്ടിയത്, ലോറി മുട്ടിയത് എന്നാണ് പറയുന്നത്. ടിപ്പറാണ് തോന്നുന്നുണ്ട്, ലോറി മുട്ടി. അപ്പോൾ പറഞ്ഞു ലോറി ഓട്ടോറിക്ഷയ്ക്കാണ് നോക്കുമ്പോൾ അല്ല, ഓട്ടോയിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്താണ് ലോറി മുട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രേ അറിയുള്ളൂ, വേറെ വിവരങ്ങളൊന്നും അറിയില്ല അറിയും. അപ്പോൾ കുറേ നേരം നോക്കി നിൽക്കുകയാണ് ജീനയുടെ ബോഡിയിൽ. കുറേ നേരം നോക്കി നിന്നിട്ട് വിക്രം ഇങ്ങനെ തിരിഞ്ഞടക്കുമ്പോഴേക്ക് രാധ ചെല്ലുകയാണ്. അപ്പോൾ രാധ എന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പറയും, രാധേ എനിക്കറിയാം നിനക്കത് എത്രത്തോളം വിഷമം ഉണ്ടാ ഉണ്ടെന്നുള്ളത് എനിക്കറിയാമെന്നറിയാം. അപ്പോൾ പറയും, വിക്രമേട്ടാ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, കാരണം അവൾ എൻ്റെ ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല. അത്രയ്ക്കും അവളെ ഞാൻ തളർന്നു പോണ സമയത്തൊക്കെ എന്നെ എനിക്ക് എന്നെ താങ്ങി നിന്നത് ജീനയാണ്, എനിക്കിത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ കരയുകയാണ് നമ്മളുടെ രാധ കേട്ടോ. വിക്രം ഒന്നും ചെയ്യാണ്ട് ആകെ തരിച്ച് നിൽക്കുകയാണ്. കാരണം എല്ലാവർക്കും ഒരു ഷോക്കായി, ഒരു ജീനയുടെ മരണം ഒരു ഷോക്കായിരിക്കുകയാണ്. അങ്ങനെ പിന്നെ പിന്നെ ഇടയ്ക്ക് നമ്മളെ വേദേനയും കാണിക്കുന്നുണ്ട്. വേദേനെ ഇവർ കള്ള് കള്ള് കുടിച്ച് ഓടുന്ന ഇട്ട്, പക്ഷെ ശരീരത്തിൽ തൊട്ടിട്ടില്ല, ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. അപ്പോൾ അവളെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അവളെ തളർത്തി കളയുക ആദ്യം ഫസ്റ്റ്. അവൾക്ക് ഫുഡൊന്നും കൊടുക്കാണ്ട് വെള്ളമൊന്നും കൊടുക്കാണ്ട് തളർത്തി കളയുന്നൊരു ഇതാണ് അവർ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇയാൾ വരുന്നുണ്ട്, എന്താണ് വാസവൻ വന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അതൊരു സങ്കടം എന്താ വെച്ചാൽ ഈ വേദയുടെ വീട്ടുകാർ ചോദിക്കുന്നില്ല അങ്ങോട്ട് എത്തിയോന്നും, ഇവരന്വേഷിക്കുകയൊന്നുമില്ല. അതാണ് രസം. അവിടുന്ന് നമ്മളെ പിന്നെ വിക്രം ജീനയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴേക്ക് ആംബുലൻസ് വരികയാണ് കൊണ്ടുപോകാൻ വേണ്ടി, ജീനയുടെ ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ എന്താ പറയുക പവിത്രത്തിൻ്റെ കഥ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരേ ഒരു ദൃക്സാക്ഷി, അതായത് വേദയെ തട്ടിക്കൊണ്ട് പോകുന്നത് കണ്ട ഒരേ ഒരാൾ നമ്മുടെ ജീനയാണ്. അപ്പോൾ വാസവൻ്റെ ആൾക്കാർ ഒരു പക്ഷേ ലോറി തട്ടി അവളെ കൊലപ്പെടുത്തിയേക്കാം, അതാ കുടുംബ ആയിരിക്കാം എന്ന് വിചാരിക്കണു, അറിയില്ല. ഓക്കെ, എന്തായാലും ഇന്ന് ഇന്നത്തെ Pavithram മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ, പിന്നെ കഥ പറയുമ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇടയ്ക്കൊരു ഫോൺ കോൾ വന്നിട്ടും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താ വെച്ചാൽ പഴയതുമാതിരി കഥ പറയാൻ കുറച്ച് പ്രയാസമുണ്ട്, ഒരു തലവേദനയാണ്, ഒരു രക്ഷയില്ല. ചില സമയത്തൊക്കെ എൻ്റെ കഥ വളരെ സ്ലോയിൽ പോകുന്നുണ്ട്. അത് ഈ വേദന എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ഷമിക്കണം കേട്ടോ, ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരുപാട് വ്യൂവേഴ്സൊക്കെ ഒത്തിരി അല്ലെങ്കിലും ഇല്ല, എന്നാലും ഉള്ളതെന്ന് ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിരിക്കുകയാണ്. ചില സമയത്തൊന്നും എനിക്ക് കഥ പറയാൻ പറ്റാതെ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ എനിക്ക് കഥ പറയാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയിൽ ഞാൻ നിർത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല.